ആദിലയുടെ കള്ളത്തരങ്ങളെല്ലാം lalettan പുറത്തു കൊണ്ടുവരുമോ? ആദിലയുടെ കള്ളത്തരങ്ങളൊന്ന് സ്ക്രീനിൽ കാണിക്കുമോ? അല്ലെങ്കിൽ അക്ബറിന്റെ പാവക്കുട്ടികളെ ആരാണ് എടുത്തതെന്ന് കാണിക്കുമോ? അല്ലെങ്കിൽ lalettan തന്നെ ഇത് പറഞ്ഞു കൊടുക്കുമോ ഇവർക്ക്? തുടങ്ങിയതായിട്ടുള്ള ഒരു 250ഓളം ചോദ്യങ്ങളാണ് പ്രേക്ഷകരെല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആവശ്യമുണ്ട് ഈ ആദില നൂറമാരുടെ കള്ളത്തരങ്ങളെ എടുത്ത് പുറത്തിടണം, അത് കാണിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ആവശ്യം, അതുപോലെ തന്നെ ആഗ്രഹം പ്രേക്ഷകർക്കുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, അതായത് അത് lalettan ആയാലും ബിഗ് ബോസിന്റെ ക്രൂ ആയാലും അതത്ര കാര്യമാക്കുന്നോ അല്ലെങ്കിൽ അവരെ അങ്ങനെ സമൂഹത്തിലേക്ക് എടുത്തിട്ട് കൊടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും അവർക്ക് അനുകൂലമായിട്ടാണ് ഇവരെല്ലാവരും നിൽക്കാറ്. അതായത് അവരെ അങ്ങ് മനസ്സ് വിഷമിപ്പിക്കണ്ട, അവരെ മനസ്സ് വിഷമിപ്പിച്ച് കഴിഞ്ഞാൽ ആ നിമിഷം പോയിട്ട് അവർ പറയും, ബേബി നമുക്കാരുമില്ല ബേബി, മോളെ നമുക്കാരുമില്ല മോളെ, ബേബി നമുക്കാരുമില്ല ബേബി, മോളെ നമുക്കാരുമില്ല മോളെ, ബേബി നമുക്കാരുമില്ല ബേബി, മോളെ നമുക്കാരുമില്ല മോളെ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ബിഗ് ബോസ് അവരുടെ കള്ളത്തരങ്ങളൊന്നും ഒരിക്കലും പുറത്ത് പറയില്ല. മനുഷ്യന്മാർക്ക് എല്ലാവർക്കും പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ് എങ്ങനെയെങ്കിലും ആദിലയുടെ ആ ഒരു പിന്നെ ഇത് ടാസ്ക്, അതായത് അക്ബറിന്റെ ആ പാവക്കുട്ടി എടുത്ത് വെച്ചതെങ്കിലും മുന്നോട്ട് കൊണ്ടുവരണമെന്ന്. പക്ഷേ ഈ അക്ബറിനായാലും അതുപോലെ തന്നെ ആര്യൻ എല്ലാ കാര്യങ്ങളും അറിയാം, മറ്റുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ അക്ബറിനോട് പറഞ്ഞപ്പോഴേ അക്ബർ വെറുതെ ഒരു ഷോയ്ക്ക് ഇങ്ങനെ രണ്ട് തുള്ളി കണ്ണീരൊക്കെ ഇങ്ങനെ ഉടച്ച്. കാരണം എന്താ വെച്ചാൽ അയാളുടെ മനസ്സ് മുഴുവൻ ഇപ്പം ഈ അനീഷിനോടുള്ള പകയും വൈരാഗ്യമായിട്ട് നടക്കുകയാണ്. അവിടെയുള്ള പല ആൾക്കാരും കളി മറന്നു പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ മനസ്സിൽ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി കപ്പ് കൊണ്ടുപോകുമോ, അനീഷ് കൊണ്ടുപോകുമോ എന്നുള്ള ഭയമാണ്. ഞങ്ങൾക്ക് ആർക്കും കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, സാബുമോന് കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ആർക്കും കിട്ടിക്കോട്ടെ, ഞങ്ങൾക്ക് വേണ്ട, എന്നാലും അനീഷിന് കിട്ടരുത് എന്നാണ് അവിടെയുള്ള എല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ കണ്ണിൽ എണ്ണയും ഒഴിച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാ. കാരണം അനീഷിന് കപ്പ് കിട്ടുമോ, അനീഷിന് കപ്പ് കിട്ടുമോ? 24 മണിക്കൂറും അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര അനീഷിന് കപ്പ് കിട്ടില്ലേ എന്ന്. കാരണം എന്താണ്? അനീഷിന് കപ്പ് കൊടുക്കാൻ പാടില്ല. അനീഷ് സാധാരണക്കാരന്റെ പ്രതിനിധിയാണ്. അത് മാത്രമല്ല മലയാളം പറഞ്ഞിട്ട് പ്രേക്ഷകരെ കയ്യിലെടുത്തു. ഇംഗ്ലീഷ് പറയാതിരിക്കുന്ന ഒരു മനുഷ്യൻ, പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവുള്ളൊരു മനുഷ്യൻ, അങ്ങനെയുള്ള ഒരുത്തൻ ഞങ്ങളുടെ ഇടയിൽ വന്നിട്ട് അങ്ങനെ ഷൈൻ ചെയ്യണ്ട എന്നുള്ളത് തന്നെയാണ് പ്രശ്നം, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ പാവകൾ മൊത്തം പോയി കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, അനീഷിന് അത്രയുണ്ട്, അത് മാത്രമാണ് അയാളുടെ ചിന്ത എന്ന് പറഞ്ഞാൽ. ഏതായാലും ഈ ഒരു കാര്യങ്ങൾ ഒരു കോടതി ടാസ്കിലൂടെ lalettan തെളിയിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. പക്ഷെ അത് നമ്മൾ കാണത്തേ ഉള്ളൂ, അവിടെ ഒന്നും ഉണ്ടാവില്ല. അവിടെ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എന്താണെന്ന് വെച്ചാൽ അടുത്ത ആഴ്ചയും നേരെ അനീഷിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇവിടത്തേക്ക് വിടും. എവിടത്തേക്ക്? അതായത് നേരെ ജയിലിലേക്ക് വിടും. അല്ലാതെ അവിടെ വേറെ ഒരു തേങ്ങാക്കൊലിയും നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഈ പ്രമോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞല്ലോ, ഇവരിങ്ങനെ കാണിക്കുമ്പോഴേ, അതായത് രണ്ടോ മൂന്നോ മത്സരാർത്ഥികളോട് മാത്രം ഇവരുടെ ആ ഒരു ഇത് സ്നേഹം കാണിക്കുമ്പോഴേ മറ്റുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ അമർഷങ്ങളുണ്ടെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ അമർഷങ്ങളുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഇവരുടെ ഈ സംഗതികളൊന്നും പുറത്തു കൊണ്ടുവരാത്തത്, അതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടതല്ലേ എന്ന് ഒരുപാട് പേർക്ക് അമർഷമുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ അതൊന്നും കൊണ്ടുവരാനൊന്നും ഇവരാരും തയ്യാറല്ല. കാരണം ആദില നൂറമാരെ അങ്ങനെ അങ്ങ് വിഷമിപ്പിക്കത്തില്ല എന്ന് ഇവർ കച്ച കെട്ടി എടുത്ത പോലെയാണ്. പിന്നെ lalettan ഇതിനെ പറ്റിയൊന്നും ചോദിക്കത്തില്ല. lalettan അവിടെ ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആര്യന്റെ മോഷണമുണ്ട്, അത് ചോദിക്കത്തില്ല. കാരണം എന്താ, ആര്യനും അതുപോലെ തന്നെയാണ്. ആര്യനും പല പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഇതും കിട്ടിയിട്ടുണ്ട്. ആര്യൻ ഇവിടെ കളിക്കുന്ന കളി നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നലെ ഇപ്പോൾ അനീഷ് ജയിലിലേക്ക് പോകുമ്പോൾ അനീഷിനെ വല്ലാത്ത മോശമായിട്ട് വളരെയധികം ഒരു ചേഷ്ട കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ സംസ്കാരമാണ്. അതായത് ആ മനുഷ്യൻ, അത് ആര്യൻ എന്ന് പറയുന്നവന്റെ സംസ്കാരത്തെയാണ് കാണിക്കുന്നത്. ആ ഒരു പയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മോശപ്പെട്ട ഒരു പയ്യനാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ജിസൈലി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ നശിപ്പിച്ചത് ഒരുപക്ഷെ അവര് ഈ ഷോന്ന് പോകാനുള്ള കാരണം തന്നെ അവരെ പിന്നെന്താ പറയേണ്ടത്, അവരെ അങ്ങ് ഓടിച്ചു വിടുന്നത് പോലെയാണ്. അവരെ നശിപ്പിച്ചോടിച്ചു വിടുക എന്നെല്ലാം പറയില്ലേ. അതായത് അവരുടെ കൂടെ നിന്നിട്ട് അവസാനം അവരെ അങ്ങ് വലിച്ചെറിഞ്ഞ് അവരെ അറിയില്ല, അല്ലെങ്കിൽ അവരെ വളരെ മോശമായിട്ട് പെരുമാറുക, ഇങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ് ഈ ആര്യൻ എന്ന് പറയുന്നവൻ. അതുകൊണ്ട് തന്നെ ആര്യൻ ഒരു നല്ല വ്യക്തിയേ അല്ല, ഗെയിമറേ അല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ lalettan പലതും ചോദിക്കാനുണ്ടെങ്കിലും ഇവറ്റകളോടൊന്നും ചോദിക്കത്തില്ല. ഇവറ്റകളോട് ചോദിച്ചായിട്ടുള്ള ഒരു പ്രമോ പോലും പുറത്തു വിടത്തില്ല. അതെന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lalettan എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലെ പ്രൊമോക്കാർ എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് അനീഷിനെ മാത്രമാണ്. കാരണം അനീഷിനെ വെച്ച് പ്രൊമോ ചെയ്താൽ മാത്രമേ എന്തെങ്കിലും നടക്കുള്ളൂ, എന്തെങ്കിലും റേറ്റ് കിട്ടത്തുള്ളൂ, വൈകുന്നേരം ആകുമ്പോഴേക്ക് പരസ്യം കൊടുക്കണ്ടേ, ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അനീഷ് തന്നെ വേണം എന്നുള്ള ഒരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷിന് നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്, എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും അനീഷുണ്ട്. അനീഷിനോട് അവിടെ അനീതി ചെയ്യുമ്പോൾ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ ജനങ്ങളാണ് അനീഷിന്റെ PR എന്ന് പറഞ്ഞാൽ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ജനങ്ങളാണ് അനീഷിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്, വേറെ ഒരു വ്യക്തി പോലുമില്ല. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില എടുത്തപ്പോഴേ ഇവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് നല്ല രീതിയിൽ ചൂടാകാമായിരുന്നു. നീയല്ലേ ഗെയിം കൊളാക്കിയതെന്ന് പറയായിരുന്നു. ഇപ്പൊ അന്ന് ഷാനവാസ് ഗെയിം കൊളാക്കി, അക്ബർ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എന്തുകൊണ്ടാണ് ഈ ആദിലെ അക്ബറിന് പറയാൻ കഴിയാത്തത്? അവര് തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. അവിടെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പ് കളിയിലൂടെയാണ്, ഗ്രൂപ്പ് കളി തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്നില്ല, എല്ലാവരും ഗ്രൂപ്പ് കളിയാണ്, ഒരാൾ പോലും മര്യാദയ്ക്ക് കളിക്കുന്നില്ല. ഇത് കൃത്യമായിട്ട് അറിയാമായിരുന്നിട്ടും lalettan ഇത് ചോദ്യം ചെയ്യത്തില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്, എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ക്വസ്റ്റ്യൻ മാത്രം lalettan ചോദിക്കുന്നില്ല. നമ്മളിങ്ങനെ പറയുന്നതല്ലാതെ നമ്മളീ പറയുന്നത് മുഴുവൻ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഞാനിപ്പോഴും പറയുന്ന കാര്യം പ്രേക്ഷകരായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശരിയാണ്, അയാൾ പറയുന്നത് ശരിയാണ്, പല കാര്യങ്ങളും അവിടെയുണ്ട്, അതൊന്നും lalettan ചോദിക്കുന്നില്ല. അല്ലെങ്കിൽ lalettan അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലാത്ത പോലെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രം നമുക്ക് മനസ്സിലാകുന്നില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഒരു കോടതിൻ്റെ ടാസ്കും മറ്റേതൊക്കെ കാണിക്കുമ്പോഴേ ഒരു വലിയൊരു സംഭവമാണ് അവിടെ നടക്കുന്നത്. ആദില നൂറമാരെ അങ്ങ് എന്തോ ചെയ്യും എന്നൊക്കെ നമ്മൾ വിചാരിക്കുമെങ്കിലും അവിടെ ഒരു തെങ്ങും നടക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെയൊക്കെ ആ മുഖത്തു നിന്നുള്ള കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, lalettan ശരിക്കൊന്ന് വഴക്കെങ്കിലും പറയും, അതുപോലും പറയത്തില്ല. ആദില നൂറമാർ എന്ത് കളി കളിച്ചു കഴിഞ്ഞാലും ഒരു വഴക്കോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ വേറെ ഒന്നും പറയത്തില്ല. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടു കൂടി അത് എടുക്കുന്നത് പോലെയാണ്. കാരണം ഇവർക്കാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അയാളൊരു കുട്ടികളി പോലെയാണ്. lalettan ഞങ്ങളെ വീട്ടിൽ കയറ്റും, lalettan ഞങ്ങളെ ഇതാക്കും, lalettanാണ് ഞങ്ങളെ ഗാർഡിയൻ എന്ന് പറയുന്ന പോലെ. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിൽ ആലോചിക്കണം, അതായത് ഈ ആദില നൂറമാർ മാത്രമല്ല ലോകത്ത് അവർക്ക് എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു ഹേറ്റ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ മാതാപിതാക്കളെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതൊരു കാരണവശാലും ഒരാൾക്ക് പോലും അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. നമ്മൾ ബിഗ് ബോസിലായാലും എവിടെയായാലും പോകുമ്പോഴേ നമുക്ക് അവിടെ ബിഗ് ബോസിൽ കിട്ടണം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ഫെയിം ഉണ്ടാക്കണം. നമുക്കറിയാലോ, 2 കൊല്ലം മുമ്പ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ കിട്ടണമെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു ഓളം ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും പല വിവാദങ്ങൾക്ക് പോയി, പല സ്ഥാപനങ്ങൾ പൂട്ടിച്ചു. ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥാപനങ്ങൾ പൂട്ടിച്ചിട്ടുണ്ട്. എന്താ അറിയാം, ആ പൂട്ടിച്ചു കഴിഞ്ഞാൽ അവരുമായിട്ടൊരു കോൺട്രവേഴ്സി ആവും. ആ കോൺട്രവേഴ്സി എന്ന് പറഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടും. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് ബിഗ് ബോസിലേക്ക് വരാം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് എല്ലാ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചില ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചില ടീമുകൾ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവർ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ഈ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഓടാൻ വേണ്ടിയിട്ട് ഇവരെ ഉമ്മാന്റെ ഗർഭപാത്ര കൊട്ടയാണെന്ന് പറയുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉപ്പാനെ പറ്റി പറയുക, ഇങ്ങനെ വളരെ മോശമായിട്ട് അവരെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ച വ്യക്തികളാണ്. അതുകൊണ്ടാണ് ഇവരെ രണ്ടുപേരെയും ജനങ്ങൾക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്തത്. ഇപ്പോഴാണെങ്കിൽ ഈ പിന്നെ ഷാനവാസിൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെയൊക്കെ കാരുണ്യം കൊണ്ടാണ് ജീവിച്ചു പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അവരെ സ്വയിപ്പിട്ട് നിൽക്കുന്നത് അവരുടെ വോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ ഇപ്പോൾ ഷാനവാസ് പറയുന്നത് കേട്ടു, ഇനിയിപ്പോൾ അവർക്ക് മതിയായി, അവർക്ക് സേഫ് സോണിൽ എത്തി എന്ന് മനസ്സിലായപ്പോഴേ അവരിപ്പോഴും നമുക്കെതിരെ കളിക്കുകയാണ്. ഇന്നലെ ഷാനവാസെ വളരെ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്. അതനുഭവിച്ചവനെ അത്രയും എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.